നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ശക്തമായ കാറ്റിൽ നാല് മരങ്ങൾ ഒരേ സമയം കടപുഴകി വീണു. അരൂർ മൂന്നാം വാർഡിലെ കൂമ്പേൽ അനിൽകുമാറിന്റെ വീടിന് നാശനഷ്ടം. ആളപായമില്ല. മരങ്ങളോടൊപ്പം വൈദ്യുതി കമ്പികളും പൊട്ടി വീണിരുന്നു. തത്സമയം വീട്ടിലുണ്ടായിരുന്ന വൃദ്ധയായ മാതാവ് ശ്യാമളയും ഒരു കൊച്ചുകുഞ്ഞും ശബ്ദം കേട്ട് ഇറങ്ങിയോടി തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. വാർത്തകൾ വിശദമായി. ഇന്നത്തെ ശക്തമായ കാറ്റിൽ നാല് മരങ്ങൾ ഒരേ സമയം കടപുഴകി വീണു. അരൂർ മൂന്നാം വാർഡിലെ കൂമ്പേൽ അനിൽകുമാറിന്റെ വീടിനാണ് നാശനഷ്ടമുണ്ടായത്. ആളപായമില്ല. മരങ്ങളോടൊപ്പം വൈദ്യുതി കമ്പികളും പൊട്ടി വീണിരുന്നു. തത്സമയം വീട്ടിലുണ്ടായിരുന്ന വൃദ്ധയായ മാതാവ് ശ്യാമളയും ഒരു കൊച്ചു കുഞ്ഞും ശബ്ദം കേട്ട് തലനാരിഴയ്ക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഒരു 10:30 കാണും. അന്നേരം ഞാനവിടെ ഇരുന്ന് ചെമ്മീൻ കിള്ളിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എനിക്കൊന്ന് എണീറ്റ് പോകണമെന്ന് തോന്നി. വേഗം തന്നെ ഞാൻ അകത്തോട്ട് പോന്നു. അപ്പം തന്നെ ഇങ്ങനെ കിറുകിറ ഒച്ച കേട്ട് മരം വീണതിന്റെ.
ശക്തമായ കാറ്റുണ്ടായിരുന്നു.
ഭയങ്കര കാറ്റായിരുന്നു. ഇവിടെ പഞ്ചായത്തിൽ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
അവിടെ ആരും താമസവും ഇല്ല.
അവിടെ ആരും ഇല്ല. ഇവിടെ മരുമോള് വന്നപ്പോൾ തേങ്ങ വീണിട്ട് കയ്യിൽ കിടന്ന വളയൊക്കെ ചളങ്ങിയിട്ടുണ്ട്. അന്നേരം ഒന്നും ഇവർ ചെയ്യാറില്ല.
ഞാൻ കുഞ്ഞ് അകത്തിരിക്കുമ്പോഴായിരുന്നു ശബ്ദം കേൾക്കുന്നത്. ഇവിടെ വീണ ഒരു കൊമ്പ് ഞങ്ങളുടെ വീട്ടിൽ വീണിട്ട് 2-3 ഓട് പൊട്ടുകയും ചെയ്തായിരുന്നു.
അത് അപ്പുറത്ത് ഇവിടെ താമസിക്കണേ.
ഇത് കണ്ടോ, ഇത് മരം മൊത്തം തകർന്നു. ആ പാരപ്പറ്റ് കംപ്ലീറ്റ് തകർന്നു. ഇവിടെ നോക്കുമ്പോഴേ അപകടകരമായ രീതിയിലുള്ള മറ്റുള്ള തെങ്ങുകൾ നിൽപ്പുണ്ട് ഇവിടെ.
ഇന്ന് ജൂലൈ 15 തിങ്കളാഴ്ച രാവിലെ 10:30 മണിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മൂന്ന് മഹാഗണി മരങ്ങളും അടയ്ക്കാമരവും ഒരേ സമയം കടപുഴകി വീണ് അരൂർ ഫിഷറീസ് സ്കൂളിന് സമീപമുള്ള മൂന്നാം വാർഡിൽ കൂമ്പേൽ അനിൽകുമാറിന്റെ പുതിയ വീടിന് നാശനഷ്ടമുണ്ടായി. സമീപത്തുള്ള കൂമ്പേൽ വിനായകന്റെ വീടിനും മരങ്ങളുടെ അപകട ഭീഷണിയുണ്ട്.
മാസമായിട്ട് അവിടെ ആരും ഇല്ല,
ഒരു മനുഷ്യരും ഇല്ല അവിടെ.
ഒരു മനുഷ്യരും ഇല്ല.
ഒരേ ഇതും ഞാൻ പറഞ്ഞു, 2-3 പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞതാണ്. എടാ ഷിബു, ആ ഓല വന്ന് ഞങ്ങളുടെ ഇവിടെയാണ് പതിക്കണതെന്ന് പറയും. അപ്പോൾ ഓടും. അപ്പോൾ എന്നോട് പറഞ്ഞ ഭാഷയാണിത്. ആ ഓട് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ നിങ്ങൾക്ക് ഞാൻ ഉപദ്രവമായിട്ട് നിങ്ങൾക്ക് അത് കയറാൻ ഒരു കാരണവശാലും നടക്കുകയില്ല. അപ്പോൾ 5-8-10 വർഷമായി അത് കയറിയിട്ട് തന്നെ. അപ്പോൾ അവർ പറഞ്ഞത് വെട്ടണം, ആ തെങ്ങ് വെട്ടിയിട്ട് എന്തിനാണ്? അവർ ഓരോ രീതി മുടന്തനായെന്നൊക്കെയാണ് പറഞ്ഞത്.
പഞ്ചായത്തിൽ കൊടുത്ത് അതിൻ്റെ അപ്പുറത്ത്.
ഇത് അദാലത്തിൽ കൊടുത്തു.
സമീപത്തെ പള്ളിപ്പറമ്പിൽ ആന്റണിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന മഹാഗണി മരങ്ങളാണ് കാറ്റത്ത് കടപുഴകി അനിൽകുമാറിൻ്റെ വീട്ടിലേക്ക് വീണത്. ഇപ്പോൾ ആരും താമസമില്ലാതെ ആന്റണിയുടെ വീട് ഒഴിഞ്ഞുകിടക്കുകയാണ്. അനിൽകുമാർ പഞ്ചായത്തിലെയും റവന്യൂവിലെയും അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. മരം കടപുഴകി അനിൽകുമാറിൻ്റെ വീടിന് നാശനഷ്ടമുണ്ടായതായി അറിഞ്ഞ ആന്റണി ആവശ്യമായ നടപടികളെടുക്കാമെന്ന് അറിയിച്ചിട്ടുള്ളതായി ഗൃഹനാഥൻ പറഞ്ഞു. മരങ്ങളോടൊപ്പം വൈദ്യുതി കമ്പികളും പൊട്ടി വീണിരുന്നു. ഈ ഭാഗത്ത് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അനിൽകുമാറിൻ്റെ വീടിന് സമീപമുള്ള കൂമ്പേൽ വിനായകന്റെ വീടിനും ഭീഷണി ഉയർത്തിക്കൊണ്ട് ചില്ലിത്തെങ്ങുകൾ നിൽക്കുന്നത് മാധ്യമ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അനിൽകുമാറിൻ്റെ വീടിന് അപായ ഭീഷണി ഉയർത്തിയിരുന്ന മരങ്ങളെക്കുറിച്ച് പഞ്ചായത്തിൽ നേരത്തെ പരാതി സമർപ്പിച്ചിരുന്നതായി അറിയുന്നു. പഞ്ചായത്ത് അദാലത്ത് നടത്തിയിരുന്നെങ്കിലും നാളിതുവരെ നടപടി ഉണ്ടായില്ല എന്നും അറിയുന്നു. സമീപത്തുള്ള ചില്ലിത്തെങ്ങുകളിൽ നിന്നും ഓലയും മറ്റും പറന്നു വീണ് നിരന്തരം അപകടം ഉണ്ടാവുന്നതായും വീട്ടുകാരറിയിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി. ജില്ലാ.